ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം പെരുന്നാളെല്ലാം അങ്ങനെയെല്ലാം പോയിട്ടോ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ എ സി പാർക്ക് പോയിട്ടോ. ഇവിടെ ഖത്തറിലുള്ള എ സി പാർക്കിൽ പോയി. അപ്പം എങ്ങനെയുണ്ട് എന്ന് പറയണം കേട്ടോ. നല്ല രസമാണ് എ സി പാർക്കിൽ. കുറേ നടക്കാനും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് A C A C park. അപ്പോൾ ഞാനിത് ഒരിക്കൽ ഫസ്റ്റ് ഞാൻ യൂട്യൂബ് തുടങ്ങുമ്പോഴായിട്ട് ഇത് ഇട്ടീന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരു മൂന്ന് മൂന്നര നാല് മണിക്കാണ് പോയത് കേട്ടോ. ആ സമയത്ത് പോയാലേ ഫോട്ടോ വീഡിയോ എല്ലാം എടുക്കാൻ പറ്റുള്ളൂ. അല്ല പിന്നെ ഇരുടായാലും അവിടെ വെളിച്ചമെല്ലാം കുറവായിരിക്കും. അപ്പോൾ ഇന്ന് എന്താ, ഇന്ന് ഫുള്ള് ഇതന്നെ ഇരുന്നു കേട്ടോ. എവിടെയും പോകുന്നില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. പിന്നെ ഒരു മൂഡ് പാർക്ക് പോയി. നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രവാസികൾക്ക് പിന്നെ ഇതന്നെ ഉള്ളൂ, പാർക്ക് പോവുക, ഫുഡ് കഴിക്കുക, പാർക്ക് പോവുക, കുറേ ഫോട്ടോകൾ എടുക്കുക, വീഡിയോ എടുക്കുക, അന്നത്തെ ദിവസം അവിടെ തീർക്കുക. വേറെ എന്താ നമുക്കുള്ളത്? നാട്ടിലാവുമ്പോൾ നമുക്ക് ബന്ധുക്കാരോടെ അയൽവാസികളോടെ എല്ലാം നമ്മൾ കയറി ഇറങ്ങുമല്ലോ. അപ്പോൾ രാത്രി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ആൾക്കാരോടെ പോക്കായിരിക്കും. സമയം കിട്ടാത്ത ഒറ്റ കുറവേ ഉള്ളൂ നാട്ടിൽ. ഇവിടെ പിന്നെ നമുക്ക് എവിടെയും പോകാനൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ ഇതേപോലത്തെ ഒരു പാർക്കിൽ ഇങ്ങനെ വരിക, കുറേ എന്താ പറയുക, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, കുറേ നടക്കുക, കുറേ ഇരിക്കുക, ഇതന്നെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ കുറേ പിന്നെ എന്താ പറയുക, നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്തെല്ലാം നല്ല ഫാമിലിയെല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കും, എല്ലാവരും എല്ലാവരും വീഡിയോ എടുക്കലും മക്കളെ വീഡിയോ എടുക്കലും എല്ലാം. അപ്പം നമ്മളെ മക്കളെല്ലാം ഇങ്ങനെ കൊണ്ടുവരണമെന്നെല്ലാം ഉണ്ട്. അത് നടക്കാത്ത കാര്യമാണ്. എന്നാലും നമുക്ക് ആഗ്രഹിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഉമ്മാനി മോളി എല്ലാം ഒന്ന് കൊണ്ടുവരണമെന്നുണ്ട്. പഠിച്ചോന് എന്താ പറയുക, വിധി തന്നാൽ നമുക്ക് കൊണ്ടുവരാം. അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹം പറയുന്നതിന് കുഴപ്പമില്ലല്ലോ. നമ്മളിങ്ങനെ നടക്കുമ്പോഴോ എവിടെയെല്ലാം പോകുമ്പോഴെല്ലാം മക്കളെ കൊണ്ട് ഇതെല്ലാം കാണിക്കണം എന്നെല്ലാം എല്ലാവരും എന്നെപ്പോലെ എല്ലാവരും ആഗ്രഹിക്കുന്ന, ആണായാലും പെണ്ണായാലും ഒരുപോലെ ആഗ്രഹിക്കുന്നതായിരിക്കും. ഉമ്മാനെയും മക്കളെയും ഇപ്പോൾ ഭാര്യമാരുണ്ടോ ഭാര്യമാരെ പെങ്ങന്മാരെ എല്ലാം ഒന്ന് കൊടുന്ന് കാണിക്കണമെന്നല്ല. പക്ഷെ ആർക്കും അത് പറ്റൂല എന്നറിയാം. എന്നാലും പറഞ്ഞു പോകുന്നതാണ്. എല്ലാവരും ഒന്ന് കൊടുന്നൊരു പത്ത് ഇരുപത് ദിവസം നിർത്തിയിട്ടെല്ലോ ഒന്ന് കാണിച്ചിട്ട് പറഞ്ഞു വിടും. അത് നമ്മളെ സ്വപ്നങ്ങൾ മാത്രമാണെന്ന് നമുക്കറിയാം. എന്നാലും നമ്മളെ ആഗ്രഹങ്ങൾ പറയുകയാണ്. നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ പോയി നമ്മളെ ദുബായി, സൗദിയ, ഖത്തർ, ബഹ്റൈൻ, കുവൈത്ത് എല്ലാവരും പറയൂ, എൻ്റെ ഫ്രണ്ടാളെല്ലാവരും പറയൂ എവിടേക്കെ പോയി പെരുന്നാൾക്ക്, എല്ലാ ഫുഡും കഴിച്ച് കിടന്നുറങ്ങിയതാണോ, ബിരിയാണിയെല്ലാം തിന്നിട്ട് എല്ലാം ഇങ്ങനെ ഇതേപോലെ നമ്മളെപ്പോലെ പാർക്കിലെല്ലാം പോയോ, പുറത്ത് പോയോ.
എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? പാർക്കിൽ, ബീച്ചിൽ എല്ലാവരും ഇങ്ങനെ പോയി സമയം ഇതാക്കും. ചില ആൾക്കാർ കിടന്ന് ഉറങ്ങുമായിരിക്കും. കിട്ടുന്ന ലീവല്ല, അത് ഉറങ്ങി തീർക്കുന്ന ആൾക്കാരും ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ വെറു വെറുതെ എന്താ പറയുക, നമുക്ക് വീഡിയോ എടുക്കേണ്ട ഇതന്നെയാണ്. വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, കുട്ടികൾക്ക് സെൻഡ് ചെയ്യുക, കുട്ടികളെ കാണി വിട്ടു കൊടുക്കുക. അപ്പോൾ ഓൽക്കൊരു സമാധാനം നമ്മളിങ്ങനെ പാർക്കിലെല്ലാം പോയി എന്ന് പറയുമ്പോൾ. വീട്ടിൽ റൂമിൽ തന്നെ ഇരിക്കലല്ലോ. ഇനിയിപ്പോൾ പാർക്കിലെല്ലാം പോക്ക് കണക്കായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച മാത്രം ഒരു ലീവും കാര്യങ്ങളും, അത് കഴിഞ്ഞാൽ പിന്നെ എവിടെ പോവാനാ? അപ്പം ഷീജ ഒരു തലക്കുന്ന് വീഡിയോ എടുക്കണ്, ഫോട്ടോ എടുക്കണ്, ഞാനൊരു തലക്കുന്ന് ഫോട്ടോ എടുക്കണ്, അപ്പുറമുള്ളൊരു തലക്കുന്ന് കുറേ ഫാമിലി. അപ്പോൾ നോക്കിയൊക്കെ നല്ല രസമുണ്ടല്ലോ അത് കാണാൻ. അപ്പോൾ എല്ലാവരും പ്ലീസ് ഒന്ന് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ലൈക്ക് അടിക്കണം. ലൈക്ക് അടിച്ചിട്ട് കാണ് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ്. അപ്പം എല്ലാവരോടും ഞാൻ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്, പുതിയ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തണം. എന്നാലേ ഞാനിടുന്ന വീഡിയോ നിങ്ങളടുത്ത് എത്തുള്ളൂ. അല്ലാതെ അതെങ്ങനെ പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നറിയാം. അപ്പോൾ ബെല്ല് സബ്സ്ക്രൈബ് ചെയ്യുമെന്നറിയാം എന്നെ ഇഷ്ടപ്പെടുന്നവർ. പക്ഷേ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തണം. എന്നാലേ ഞാനിങ്ങനെ ഇടുന്ന വീഡിയോ എല്ലാം എന്താക്കുള്ളൂ, നിങ്ങളടുത്ത് എത്തുള്ളൂ കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യ്. എല്ലാവർക്കും ഒരേ പ്രതീക്ഷയല്ലേ. പിന്നെ ഇതന്നെയാണ് ഇത് എന്താ പറയുക, പാർക്ക് ഇതന്നെ. ഇത് കാണാത്തോലും ആരും ഉണ്ടാവില്ല കേട്ടോ. ഈ എ സി പാർക്കിൽ വരാത്തോലൊന്നും ആരും ഉണ്ടാവില്ല, എല്ലാവരും ഉണ്ട്. പക്ഷേ നമ്മളെ നാട്ടിലത്തോൽക്കെല്ലാം ഇത് കാണാലോ. ഇത് ഇത് ഫുള്ള് ഇങ്ങനെ ഇതാ ഇപ്പം നമ്മൾ നടന്ന് ഇത് കണ്ട ഇതിൽ ഇതിപ്പോൾ പുറത്താണ്, നമ്മളിങ്ങനെ നടന്ന് അപ്പുറത്തു കൂടെ കയറിയാണ്. ഫുള്ള് ഇത് ചുറ്റോടിറ്റും എ സിയാണ് കേട്ടോ. ചുറ്റോടിറ്റും നമ്മൾ നടന്നു പോകുന്ന അടിയിൽ കൂടി വരെ എ സി. അതിനാണ് എ സി പാർക്ക് എന്ന് ഇത് പേരിട്ടത്. ഈ മൊബൈൽ ഇങ്ങനെ എടുത്ത് ഫോട്ടോ എടുത്ത് നടക്കാൻ തന്നെ ഒരു സുഖമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ചൂട് കൂടുതലില്ലായിരുന്നു, നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു കേട്ടോ, ചൂടൊന്നുമില്ല. അപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു നടക്കാൻ. കണ്ടോ, എല്ലാവരും കുട്ടികളായിട്ട് വന്ന് കുട്ടികളെല്ലാം കാണുമ്പോൾ നമുക്ക് വേറെ തന്നെ ഒരു എന്താ പറയുക സന്തോഷം സമാധാനമെല്ലാമാണല്ലേ. മക്കളെല്ലാം കാണുമ്പോഴാണ് നമുക്ക് ഫാമിലിനെല്ലാം മക്കളെല്ലാം കൊണ്ടുവരാൻ എല്ലാം തോന്നുന്നത്.
മക്കൾ നമ്മളെ നാട്ടിൽ തന്നെ നാട്ടിലത്തെ പോലെ തന്നെയാണ് കേട്ടോ. ആറ്റിങ്ങൾ നല്ല ഹാപ്പിയായി ഡ്രസ്സെല്ലാം ഇട്ട് പാർക്കിലെല്ലാം വന്ന് അടിച്ച് പൊളിക്കുക. നമ്മൾ നാട്ടിലും അങ്ങനെ തന്നെയല്ലേ നമ്മളെ മക്കൾ രാവിലെ തന്നെ ഡ്രസ്സെല്ലാം ഇട്ട് പള്ളിയിൽ പോയി വന്നാൽ പിന്നെ ഇത് കളിയോട് കളി. അത് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പാർക്കിലെല്ലാം പോകുന്നുണ്ടെങ്കിൽ പോകും. ഇതുണ്ട ഈ ഇത് അങ്ങ് വരെ ഇങ്ങനെ ചുറ്റോട് ചുറ്റും ഇതാണ് ഈ നടുക്ക് കൂടെ കണ്ട എ സി കൊടുത്തിരിക്കുന്നത്. അതിനാണ് എ സി പാർക്ക് എന്ന് വന്നതിന്. ഇത് നല്ല രസമാണ് കാണാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇവർ രണ്ട് സൈഡിലും പിടിപ്പിച്ചത് എന്താണെന്നറിയോ? നമ്മളെ വയലിലെല്ലാം ഉണ്ടാവില്ല ഒരു മഞ്ഞപ്പൂവ് നിങ്ങൾ കണ്ടീനോ? മഞ്ഞല്ല, ഒരു വയലറ്റ് പൂവ് കണ്ടീനോ? കോളാമ്പിപ്പൂവ് എന്നെല്ലാം പറയും. ഒരു പച്ച വള്ളിയായിട്ട് ആ സാധനമാണ് ഇപ്പോൾ ഉണങ്ങിപ്പോയിന്, ചിലത് ഉണങ്ങിയിട്ടുള്ളൂ. അതാണ് കേട്ടോ ഇവർ പിടിപ്പിച്ചിട്ടുണ്ടായത്. നമ്മൾ അത് ഇവർ അതൊരു കാഴ്ച വസ്തുവായിട്ട് തിരഞ്ഞെടുത്ത്. നമ്മളെന്ന് പറഞ്ഞാൽ ആ വയലിൻ്റെ വെയിലിമെല്ലാം ഉണ്ടാവും, വയലിൻ്റെ വെയിലിമ തോടിൻ്റെ ഏരിയയിലെല്ലാം ഉണ്ടാവില്ലേ പിന്നെ എന്താ കോളാമ്പിപ്പൂവ്, നീലപ്പൂവ്. അപ്പം അതാണ് പോലും രണ്ട് സൈഡിലും വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കാണ്. നമ്മൾ എന്താ പറയുക, നമ്മൾ നമുക്ക് പിന്നെ അത് വേസ്റ്റാണെന്ന് തോന്നുന്ന സാധനങ്ങളാണ് ഇവർ ഒരു ഭംഗിയായിട്ട് പിടിപ്പിച്ചിട്ട് ഓരോ സാധനങ്ങളും നിങ്ങൾ കാണണം. നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ നമ്മളത് നിസാരാക്കി തള്ളിക്കളയുന്ന സാധനങ്ങളാണ് ഓലത് പച്ചപ്പായി എന്താ പിടിപ്പിച്ച് ഭംഗിയായിട്ട് നിർത്തിയിട്ടുള്ളത്. അതാണ് ഇവിടുത്തെ ഒരു കാര്യം. ഞാൻ ഓരോന്ന് ഷീജനോട് പറഞ്ഞു, ഷീജൻ പറഞ്ഞു ഇതെല്ലാം നമ്മളെ വയലിൻ്റെ വക്കത്ത് ഉള്ളതാണ്. നല്ല നീല കോളാമ്പി പൂവും എല്ലാം നല്ല രസത്തിലിങ്ങനെ നമ്മളെ ആ പച്ച പുല്ലെല്ലാം ഇങ്ങനെ പിടിപ്പിച്ചിട്ട് കാണണം. അപ്പം അങ്ങനെ ഇരുടായി കണ്ട, ഇരുടായപ്പോൾ പിന്നെ ആകാശമെല്ലാം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇതന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയതിൻ്റെ ശേഷം വെറും വീഡിയോ എടുക്കൽ, ഫോട്ടോ എടുക്കൽ, നടക്കൽ, വേറെ ഒന്നുമില്ലല്ലോ. അപ്പം നല്ല രസം. അപ്പം എല്ലാവരും പിന്നെ എ സി പാർക്കിലെല്ലാം പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ ഒരുപാട് കളിക്കാനുള്ള സാധനങ്ങൾ ഓൽക്ക്, പിന്നെ വണ്ടി ഓടിക്കാൻ, മറ്റേ മറ്റേ സൈക്കിളെല്ലാം എടുത്ത് പോയാൽ ഓടിക്കാൻ, നടക്കാൻ വേറെ തന്നെ. അപ്പോൾ എല്ലാം കൊണ്ടും കുട്ടികൾക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇടയ്ക്കെല്ലാം എല്ലാവരും ഇങ്ങനെ പോയിക്കോളി. നമ്മളിനിയിപ്പോൾ എപ്പോഴാണെന്നറിയില്ല. അപ്പോൾ കണ്ണാടെല്ലാം വെച്ചിട്ടാണ് താത്ത നടക്കുന്നത്. ഞമ്മക്ക് ഇതെല്ലാം ഇത് ഇവരെ കൂടെ ഇങ്ങനെ ഫ്രണ്ടാളെ കൂടെ നടക്കുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴും അതെല്ലാം ചിലപ്പോൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പ്രവാസം വിട്ട് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലായാലും എവിടെയായാലും ഓർക്കാനുണ്ടാവുള്ളൂ. വേറെ നമുക്കൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കേക്ക് വാങ്ങി തന്നിട്ട് കേക്ക് മുറിക്കണില്ലേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞപ്പം ഓല് പറഞ്ഞ് ഞാനൊരു കേക്ക് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങി കേക്ക് റൂമിൽ വന്നിട്ടാണ് മുറിച്ചത് കേട്ടോ. അപ്പോൾ പാർക്കിൽ രാത്രി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ റൂമിൽ വന്ന് മുറിച്ചു. അങ്ങനെ ഇക്കൊല്ലം കേക്കും കിട്ടിട്ടോ. ഞാനിവിടെ കേക്ക് ബർത്ത്ഡേ ഒന്നും ഇതുവരെ കഴിക്കില്ല. നാട്ടിലാവുമ്പോൾ മോള് കഴിക്കും, മോള് കേക്ക് വാങ്ങി ഡ്രസ്സെല്ലാം വാങ്ങിത്തരും. ഇവിടെ നമുക്ക് എന്ത്, ഇവിടെ ഞാൻ എൻ്റെ ബർത്ത്ഡേ ഞാൻ കഴിക്കാറില്ല. ഇന്നിപ്പോൾ ഓള് ഷീജ ആയാലും നമ്മളെ ഫ്രണ്ടായാലും ഓൽക്കൊരു വിഷമം. ഓലിങ്ങനെ പറഞ്ഞൊരു കേക്ക് മുറിക്കുക, ഇതെല്ലാം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞത്. അങ്ങനെ ഓല് വാങ്ങിത്തന്നത് നമുക്കൊരു സന്തോഷമായി കേക്കെല്ലാം വാങ്ങിയോണ്ട്. വേറെന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇപ്പം ഇത്രയല്ലേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് അത്രയേ ഉള്ളൂ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് വീഡിയോ എല്ലാം എടുക്കാൻ തോന്നുള്ളൂ. പിന്നെ ഒരു മാസം അങ്ങനെ ഇങ്ങനെയെല്ലാം വീഡിയോ എടുത്ത് പോയി. അപ്പോൾ ഇനി വീഡിയോ ഇടാൻ നോക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് പറയണം കേട്ടോ. ഡ്രസ്സുണ്ട്, ഡ്രസ്സ് ഇന്നലെ ഞാനൊരു വീഡിയോ എടുത്തില്ലേ മാളിൽ പോയിട്ട്, അതൊരു ഡ്രസ്സാണ്. പിന്നെ ഇതൊരു ഡ്രസ്സ്. ഇതെനിക്ക് ഇന്നലെ ഷീജ എടുത്തു തന്നതാണ് കേട്ടോ. ബർത്ത്ഡേക്ക് ഇടാൻ ഈ ടോപ്പ് ടോപ്പ് എടുത്തു തന്നു, പാൻറ്റും ഓൾ എടുത്തു തന്നു. രണ്ട് ടോപ്പ് എടുത്തു കേട്ടോ, രണ്ട് ടോപ്പ് എടുത്തു തന്നോള്. അപ്പോൾ ഓൾ എടുത്തു തന്ന ടോപ്പാണ്. അതെങ്ങനെ ഉണ്ട് എന്ന് പറയണം കേട്ടോ. രസമുണ്ടെങ്കിൽ ചേരുന്നുണ്ടോ എങ്ങനെയുണ്ട് എന്ന്. അതിനി ഒരാളെടുത്ത് തരുമ്പോൾ നമ്മൾ ഭയങ്കര ഒക്കെ നല്ല നല്ല മോളെല്ലാം പറഞ്ഞ് നല്ല രസമുണ്ടുമ്മ, നല്ല ചേരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഓൾ ഇന്നലെ രാത്രി പോയപ്പോൾ ഓളെനിക്ക് ഓൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഓൾ എനിക്കും കൂടി എടുത്തു തന്നാണ് കേട്ടോ. അങ്ങനെ ഡ്രസ്സെല്ലാം എടുത്ത് അങ്ങനെ പിന്നെ ഞങ്ങൾ പാർക്കിൻ്റെ അടുത്ത് തന്നെ ഒരു ചായക്കടയിൽ കയറിയിട്ടാ. ഭയങ്കര വിശപ്പ്, കുറേ സമയം നിന്നില്ലേ. അങ്ങനെ ഞങ്ങളൊരു സവർമയും പിന്നെ ഒരു ചായയും കുടിച്ചു. നല്ല ചായ ആയിരുന്നു കേട്ടോ. ഞാൻ രണ്ട് ചായ കുടിച്ചു ആ കടയിൽ നിന്ന്. ഒരു സവർമയും ചെറിയത്. ഇപ്പം എന്തോ ഈ ഓല് പിന്നെ പെരുന്നാളായിട്ട് പിന്നെ ഓല് ഓഫർ ഇട്ടീന് കേട്ടോ. ആറ് റിയാലിനൊരു സവർമയും ഒരു ജ്യൂസും. അപ്പം ഞാൻ ജ്യൂസ് കുടിച്ചില്ല, ഞാൻ രണ്ട് ചായയും ഷീജ ജ്യൂസും കുടിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആരും ഒന്ന് ലൈക്ക് അടിക്കാതെ കാണരുത്. അപ്പം നിങ്ങളെ അഭിപ്രായമെല്ലാം എനിക്ക് എഴുതി അറിയിക്കണം. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്, ഷീജ എടുത്തുന്ന ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്ന് നോക്കണം. അപ്പോൾ ഇത്രയെല്ലാം വീഡിയോ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും. അപ്പോൾ രാത്രിയായി. അപ്പോൾ ഇനി ഞങ്ങൾ റൂമിലോട്ട് പോയി കേക്കെല്ലാം മുറിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എനിക്കും വേണ്ടി ദുആയും ചെയ്യണം, എനിക്ക് സപ്പോർട്ടും ചെയ്യണം.